ഈ 17-ാം റൂം നിവാസികൾ അന്ന് താരതമ്യേന VIPകൾ എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന ആളുകളുടെ ആവാസ കേന്ദ്രമായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ വലിയ പെട്ടിയും പിന്നെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും ഞങ്ങൾ മൂന്ന് പേരെയും വഹിച്ചുകൊണ്ടാണ് ടാക്സി പെരിന്തൽമണ്ണയിൽ ചുങ്കത്ത് ജാമിഅ നൂരിയൻ്റെ ക്യാമ്പസിലേക്ക് കടക്കുന്നത്. പരീക്ഷണാർത്ഥം ഒരു 5-ാം ക്ലാസ് തുടങ്ങി. എന്ന് പറഞ്ഞാൽ 6-ാം ക്ലാസ്സിന് നേരെ താഴെയുള്ള ക്ലാസ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അന്ന് അവിടെ വിദ്യാർത്ഥിയായിരുന്നു ആ ക്ലാസ്സിൽ. മൂന്നിയൂർ ഹംസ ഫൈസി, മൂർക്കനാട് ഹംസ ഫൈസി. പിന്നീട് ആ ക്ലാസ് എടുത്ത് കളയുകയും ചെയ്തു. പരീക്ഷണാർത്ഥം തുടങ്ങിയതായിരുന്നു. അങ്ങനെ EK ഉസ്താദ് വിളിപ്പിച്ചു. രോഷാകുലനായിട്ട് അദ്ദേഹം ചോദ്യം ചെയ്തു ഭാരവാഹികളെ. അവസാനം പറഞ്ഞു, ഇങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കിയാൽ നിങ്ങൾ ആ ആട്ടും കൂടി ഞാൻ ചവിട്ടി പൊളിക്കും. ജാമിഅ നൂരിയയിലേക്ക് ഉള്ള യാത്രയാണ്. 1972 അവസാനം വരെ എടക്കുളം ദർസിൽ പഠിച്ച ശേഷം 72 അവസാനം തന്നെ ജാമിഅ നൂരിയയിൽ അഡ്മിഷൻ നേടുകയാണ്. അപ്ലിക്കേഷനൊക്കെ അയച്ച് എടക്കുളത്തു നിന്നുള്ള 4 വിദ്യാർത്ഥികളുണ്ടായിരുന്നു ജാമിഅയിൽ ചേരാൻ. ഞാനുൾപ്പെടെ 4 പേര്. ഒലാമന്തോള്, ചെമ്മലശ്ശേരി ആ പരിസരത്തുള്ളവരായിരുന്നു മറ്റു 3 പേര്. അന്ന് എൻ്റെ കയ്യിലൊരു വലിയ ട്രങ്ക് പെട്ടിയാണുള്ളത്, ഇരുമ്പിൻ്റെ പെട്ടി എന്നർത്ഥം. ജാമിഅയിലേക്ക് വരുമ്പോൾ അത് വീട്ടിലുണ്ടായിരുന്ന ഒരു പെട്ടിയാണ്, മാതാപിതാക്കളാരോ ഹജ്ജിന് പോയപ്പോഴൊക്കെ കൊണ്ടുപോയിരുന്ന പെട്ടിയാണ്. അപ്പോൾ ആ പെട്ടി അന്ന് ചാപ്പനങ്ങാടി വരെ എൻ്റെ ഒരു സ്നേഹിതൻ തലച്ചുമടായിട്ട് കൊണ്ടുവരിക ചെയ്തത്. എന്നിട്ട് ചാപ്പനങ്ങാടിയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്കുള്ള ഒരു ബസ്സിൽ കയറ്റി. കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക് പോകുന്നൊരു ബസ്സായിരുന്നു അത്. അതവിടെ ഇറക്കി പെരിന്തൽമണ്ണയിൽ. പെട്ടിയുടെ കഥ പറയാനൊരു കാരണമുണ്ട്. ആ പെട്ടി അങ്ങനെ സ്വന്തം നമുക്ക് വഴങ്ങൂല, അതിനേക്കാളും വലിയ വലിപ്പമാണ്. സ്വന്തം ബസ്സിൽ കയറ്റാനോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കൊണ്ടുപോകാനൊന്നും പറ്റാത്ത രീതിയിൽ. അപ്പം ഞാൻ അന്ന് ഒരു ടാക്സി വിളിക്കാൻ നിർബന്ധിതനായി എന്ന് പറയാനാണ് ഇത് പറഞ്ഞത്, പെട്ടിയുള്ളതുകൊണ്ട്. അപ്പോൾ ആ പെട്ടിയുമായി ഇങ്ങനെ സാഹസപ്പെട്ടു ടാക്സി ഏർപ്പാട് ചെയ്യാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോൾ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ കണ്ടു. തങ്ങളെ നേരത്തെ തന്നെ പരിചയമുണ്ട്, അറിവുണ്ട്. അപ്പോൾ തങ്ങളോട് ഞാൻ പറഞ്ഞു, തങ്ങൾ ബസ്സിന് പോകണ്ട, തങ്ങൾ ബസ്സിനാണ് യാത്ര ചെയ്യുന്നത്. മലപ്പുറത്ത് നിന്ന് പാണക്കാട് നിന്ന് മലപ്പുറം വഴി പെരിന്തൽമണ്ണയിൽ തങ്ങൾ ബസ് യാത്രികനായി എത്തിയിരിക്കുകയാണ്. ബസ്സിന് പോകണ്ട, ഞാനിങ്ങനെ ഒരു ടാക്സി ഏർപ്പാട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ടാക്സി പോകാമെന്നാണ്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു തങ്ങൾ. അങ്ങനെ ഞാനും എൻ്റെ വലിയ പെട്ടിയും പിന്നെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും ഞങ്ങൾ 3 പേരെയും വഹിച്ചുകൊണ്ടാണ് ടാക്സി പെരിന്തൽമണ്ണയിൽ ചുങ്കത്ത് ജാമിഅ നൂരിയൻ്റെ ക്യാമ്പസിലേക്ക് കടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പേര് ഒന്നിച്ചാണ് ജാമിഅയിലെ ക്യാമ്പസിലേക്ക് ചെന്നത് എന്നുകൂടി പറയാനാണ് ഞാനിത് അനുസ്മരിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മേൽനോട്ടത്തിൽ നടന്നു വരുന്ന, അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അറബി കോളേജ് കമ്മിറ്റി എന്നാണ് കമ്മിറ്റിയുടെ ശരിയായ പേര്. അവിടെ നേരത്തെ അവിടുത്തെ വാർഷിക സമ്മേളനങ്ങൾക്കൊക്കെ പോകാറുണ്ട്, അങ്ങനെ പരിചയമുണ്ട്.
നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട സ്ഥാപനമാണ് എന്ന നിലക്ക് അതിനോട് പ്രത്യേക ഒരാഭിമുഖ്യമുണ്ട്. ഈ പശ്ചാത്തലത്തിലൊക്കെയാണ് ജാമ്യയിലേക്ക് കടന്നു ചെല്ലുന്നത്. ജാമ്യയിലേക്കുള്ള പ്രവേശനത്തിന് ചെല്ലുന്നവരെ ഉസ്താദന്മാർ ഇന്റർവ്യൂ ചെയ്യും. ഓറൽ ഇന്റർവ്യൂ ആണ്, റിട്ടൺ ഇന്റർവ്യൂ രീതി അന്നില്ല. ഏതെങ്കിലും കിതാബ്, പ്രധാനമായി ശറഹുൽ അഖായിദ്, പിന്നെ അല്ലെങ്കിൽ മഹല്ലിയുടെ ഏതെങ്കിലും ഭാഗങ്ങൾ, ഇതൊക്കെയാണ് അവർ വായിപ്പിച്ച് നോക്കുക. അങ്ങനെ വായിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ നഹ്വും സർഫും ഒക്കെ ഇവന്റെ പിടിപാട്, മൊത്തത്തിൽ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട് സംബന്ധിച്ച് പലരോടും പല രീതിയിലുള്ള ഓറൽ ചോദ്യങ്ങൾ ഉസ്താദന്മാർ ചോദിച്ചിട്ടാണ് ഇവന്റെ പ്രവേശനം നിർണ്ണയിക്കുക. ഒന്നുകിൽ മുത്തവലിലേക്ക്, അല്ലെങ്കിൽ മുഖ്തസറിലേക്ക്, അല്ലെങ്കിൽ ആറാം ക്ലാസ്സിലേക്ക്. അങ്ങനെ 3 ക്ലാസ്സാണ് അന്നുള്ളത്. ആറാം ക്ലാസ് പറഞ്ഞാൽ ജാമ്യയിലുള്ള നിലവിലുള്ള ആദ്യത്തെ ക്ലാസ്. അത് കഴിഞ്ഞാൽ മുഖ്തസർ, അത് ഒരു കൊല്ലം തന്നെ. അത് കഴിഞ്ഞാൽ മുത്തവ്വല, 2 കൊല്ല കോഴ്സാണ് മുത്തവ്വൽ എന്നാണ്. അപ്പോൾ ഇതിൽ ഉസ്താദന്മാർ നിർണ്ണയിക്കുന്ന റാങ്ക് അനുസരിച്ച് അവ ഈ ക്ലാസ് നിർണ്ണയിക്കപ്പെട്ട ആ ക്ലാസ്സിൽ അവൻ അഡ്മിറ്റ് ചെയ്യപ്പെടും. അങ്ങനെ രീതി. എന്നെ ഇന്റർവ്യൂ ചെയ്തിരുന്നത് ഉസ്താദ് കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ആയിരുന്നു. കോട്ടുമല ഉസ്താദ് എന്ന് പറയും. അന്ന് പണ്ഡിതന്മാരെ അല്ലെങ്കിൽ മതാധ്യാപകരെ ഉസ്താദ് എന്ന് വിളിച്ച് ഇങ്ങനെ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. അതിന് കുറച്ച് മുമ്പ് വരെയൊക്കെ മൊയ്ലിയരെന്നാണ് പറഞ്ഞത്. മാനു മൊയ്ലിയർ, കോട്ടുമല അബൂബക്കർ മൊയ്ലിയർ, ശംസുൽ മൈക്കി അബൂബക്കർ മൊയ്ലിയർ. അപ്പോൾ ഈ 70കളുടെ പകുതിക്ക് ശേഷമാണ് അതിങ്ങനെ ആക്റ്റീവായി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ കോട്ടുമല ഉസ്താദ് എന്നെ ഷർഹുൽ അഖായിദ് ഇന്റർവ്യൂ ചെയ്തു. അങ്ങനെ മുഖ്തസർ മുത്തവ്വൽ ക്ലാസ്സിലേക്ക് എനിക്ക് പ്രവേശനം കിട്ടി. അങ്ങനെ ജാമ്യയിലൊരു വിദ്യാർത്ഥിയായി ചേരുക. ജാമ്യയിൽ ആ കൊല്ലമോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള കൊല്ലമോ പരീക്ഷണാർത്ഥം ഒരു 5ാം ക്ലാസ് തുടങ്ങി. എന്ന് പറഞ്ഞാൽ 6ാം ക്ലാസ്സിന് നേരെ താഴെയുള്ള ക്ലാസ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അന്ന് അവിടെ വിദ്യാർത്ഥിയായിരുന്നു ആ ക്ലാസ്സിൽ. പിന്നെ അദ്ദേഹത്തിന്റെ ചില സഹപാഠികളായ ആളുകൾ, മൂന്നിയൂർ ഹംസ ഫൈസി, മൂർക്കനാട് ഹംസ ഫൈസി, പിന്നെ പട്ടിക്കാട് പറമ്പൂരുള്ള ഒരു ഫൈസി, പേര് ഓർമ്മയില്ല പെട്ടെന്ന്, ഇങ്ങനെ ചില ആൾക്കാരൊക്കെ പിന്നീട് ആ ക്ലാസ് എടുത്ത് കളയുകയും ചെയ്തു. പരീക്ഷണാർത്ഥം തുടങ്ങിയതായിരുന്നു. അപ്പം നേരത്തെ പറഞ്ഞ മുത്തവ്വൽ ക്ലാസ്സിൽ ശൈഖുന EK ഉസ്താദ്, കോട്ടമല ഉസ്താദ്, പിന്നെ വേറെ KC Jamaluddin Musliyar, ഇങ്ങനെ ചില ആളുകളിങ്ങനെ മാറി മാറി വന്നിട്ടുണ്ട്. അതിന് താഴെയുള്ള ക്ലാസ്സുകളിലായിരുന്നു കുമരംപുത്തൂർ AP Muhammad Musliyar, Kottumala Moideenkutty Musliyar തുടങ്ങിയവരൊക്കെ അന്ന് ക്ലാസ് എടുക്കുന്നത്. പിന്നെ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ഇതൊക്കെ മുത്തവ്വൽ ക്ലാസ്സിലൊക്കെ എടുക്കാൻ തുടങ്ങി. ജാമിഅ നൂരിയയിൽ നമ്മുടെ താമസം ഹോസ്റ്റൽ ബിൽഡിംഗ് ഇപ്പോൾ ജാമിഅ നൂരിയ ക്യാമ്പസിലൊക്കെ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ വലത്തെ ഭാഗത്തുള്ള ബിൽഡിങ്ങാണ് ഹോസ്റ്റൽ ബിൽഡിങ്.
അതിലെ 17-ാം റൂമിലായിരുന്നു. ഈ 17-ാം റൂം നിവാസികൾ അന്ന് താരതമ്യേന VIP-കൾ എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന ആളുകളുടെ ആവാസ കേന്ദ്രമായിരുന്നു. അപ്പോൾ എനിക്കും അതിലാണ് ആരോ സീറ്റ് ഏർപ്പാട് ചെയ്തത്. അതിൻ്റെ മുമ്പും ശേഷമൊക്കെ 17-ാം റൂം പറഞ്ഞാൽ 16ഉം 18ഉം ഒക്കെ അതിൻ്റെ അപ്പുറം പുറമൊക്കെ ഉണ്ട്. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, കോട്ടുമല ബാപ്പു മുസ്ലിയർ ഒക്കെ അന്നുണ്ട്. അവർ താമസിച്ചിരുന്ന ഒരു ആ ബിൽഡിങ്ങിൻ്റെ കിഴക്കേ അറ്റത്തുള്ള റൂമിലായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ജാമിഅയിലെ സംഭവബഹുലമായ ദ്വിവത്സര കോഴ്സ് തുടങ്ങി പഠനം ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ പുരോഗമനത്തിനും നേട്ടത്തിനൊക്കെ വേണ്ടി നൂറുൽ ഉലമ അന്ന് പ്രവർത്തിച്ചിരുന്നു. Noorul Ulama Students Association, NUSA എന്നതിൻ്റെ ചുരുക്കം ഉപയോഗിച്ചിരുന്നു. Noorul Ulama Students Association. Noorul ഉലമയുടെ കാര്യമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാഹിത്യ സമാജം ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക ആഴ്ചതോറും. പിന്നെ നൂറുൽ ഉലമ പബ്ലിക്കേഷൻസ് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക. ചെറിയ ചെറിയ സാധാരണക്കാർക്ക് ഇസ്ലാം ദീൻ പഠിക്കാൻ പറ്റിയ സഹായകമായ ഇസ്ലാമിക ചരിത്രങ്ങൾ, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയുള്ള കാര്യങ്ങൾ ഇത്യാദി വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങൾ നൂറുൽ ഉലമ പബ്ലിക്കേഷൻസ് എന്ന പേരിൽ തന്നെ വിളിക്കപ്പെട്ടിരുന്നു, അറിയപ്പെട്ടിരുന്നു. അതിൻ്റെ പബ്ലിസിറ്റിയൊക്കെ ചെയ്തിരുന്നത് വിദ്യാർത്ഥികൾ തന്നെ, അതിൻ്റെ വിതരണക്കാരും വിൽപ്പനക്കാരും അവർ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാവും. ബുക്ക് വിൽക്കുക, ജാമ്യ വിദ്യാർത്ഥിയായി ചേർന്ന് അതിൻ്റെ ബുക്ക് വിൽക്കുക നടക്കുകയാണ്. അത് ഒരു പ്രൊഫഷണൽ ഏർപ്പാടല്ല, തങ്ങളുടെ സ്വന്തം വിദ്യാർത്ഥി സംഘടനയുടെ പുരോഗതിക്ക് ആവശ്യമായ ഒരു പണി എന്ന നിലക്ക് വിദ്യാർത്ഥികൾ സ്വമേധയാ അത് നിർവഹിക്കുകയായിരുന്നു. അപ്പോൾ ഈ നൂറുൽ ഉലമ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ജാമിഅയിൽ വന്ന് പഠിച്ച് പുറത്തിറങ്ങി പോകുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ പുരോഗതിയിൽ വലിയ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വ്യവസ്ഥിതിയാണ്. നബിദിന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കും, അതിൻ്റെ അടുത്ത മാസം ജീലാനി സമ്മേളനം സംഘടിപ്പിക്കും. അതൊക്കെ വലിയൊരു ഒരു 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 ഹരം കൂടിയായിരുന്നു അന്ന്. ജീലാനി ദിനം വിപുലമായി അന്ന് ആഘോഷിക്കും. അതിന് പോത്തിനെ അറുത്തിട്ട് ഭക്ഷണം പാകം ചെയ്യും. അതിന് അനൗദ്യോഗികമായി ഒരു പേരുണ്ടായിരുന്നു, പോത്തും കമ്മിറ്റി എന്നാണ്. അപ്പോൾ കൂട്ടത്തിൽ ഭേദപ്പെട്ട ആളുകളാണ് പോത്തും കമ്മിറ്റി ചെയർമാനായി തിരഞ്ഞെടുക്കുക. പോത്തിനെ വാങ്ങൽ അറക്കലൊക്കെ ആ ചെയർമാൻ അല്ലെങ്കിൽ ചെയർമാൻ നിർദ്ദേശിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ വിപുലമായി അതുപോലെ റിഫായി ദിനം ആഘോഷിക്കും. അതുപോലെ സാന്ദർഭികമായ ആനുകാലികമായ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അനുസ്മരണങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കും. ഇതൊക്കെയായിരുന്നു നൂറുൽ ഉലമയുടെ ധർമ്മം. പിന്നെ വെള്ളിയാഴ്ച ഈ ബുക്കുകളുമായി ഏതെങ്കിലും പള്ളികളിലേക്ക് പോകും. ഇടക്കാലത്ത് ചില സീസണുകളിൽ മൂന്നും നാലൊക്കെ ആളുണ്ടാവും ഒരു ഗ്രൂപ്പിൽ. ആ പള്ളിയിൽ പോയിട്ട് ഒരാൾ പ്രസംഗിക്കും. അപ്പോൾ ഈ ബുക്കിൻ്റെ കൈവശമുള്ള ബുക്കുകളുടെ മേന്മയൊക്കെ അതിൽ വിവരിക്കും. ബാക്കിയുള്ള രണ്ടോ മൂന്നോ ആൾക്കാർ പുറത്ത് ബുക്ക് വിതരണം ചെയ്യാനും ക്യാഷ് വാങ്ങി കളക്ട് ചെയ്യാനൊക്കെ അവിടെ റെഡിയായിരിക്കും. ഇങ്ങനെയാണ് അന്ന് ആ സംരംഭങ്ങൾ നടന്നു വന്നിരുന്നത്. അതേപോലെ തന്നെ സാഹിത്യ സമാജം പരിശീലനം, പ്രസംഗ പരിശീലനം, പിന്നെ ജനറൽ ബോഡി നടക്കും. നൂറുൽ ഉലമ ഒരു വലിയ മഹാസംഭവമായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് പോലെ അത് വലിയൊരു ആഘോഷമാക്കി പ്രതിപക്ഷം ഭരണപക്ഷമൊക്കെ ആക്കിയിരുന്ന നൂറുൽ ഉലമയുടെ കീഴിലായിരുന്നു അന്ന് അവിടെ ഒരു ക്യാൻറ്റീൻ പ്രവർത്തിച്ചിരുന്നത്. ജാമ്യയിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തിന് പുറമെ ചായ മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാൻ നൂറുൽ ഉലമ ക്യാൻറ്റീൻ. അപ്പോൾ അത് സംബന്ധിച്ച് വലിയ വാഗ്വാദങ്ങൾ നടക്കും. ചായയിൽ മധുരമില്ല, പാല് കുറവാണ്. അന്ന് ജനറൽ ബോഡിയിൽ ഒരാളെ ശക്തമായി ആക്രോശിച്ചു, ചായ ചായയായിട്ടും കടി കടിയായിട്ടും കിട്ടണം, അല്ലാതെ നൂറുൽ ഉലമേൻ്റെ ബോർഡ് വെച്ചിങ്ങനെ നടത്തിയാൽ പോരാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിമർശനാത്മകമായിട്ട്. അന്ന് ജനറൽ ബോഡിയിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന സെക്രട്ടറിയെ വെള്ളം കുടിപ്പിക്കുക എന്നുള്ളത് തൽപരകക്ഷിയുടെ ഒരു ഹിഡൻ അജണ്ടയായിരുന്നു. ഇത് മനസ്സിലാക്കപ്പെട്ട ശേഷം പിന്നെ എല്ലാ സെക്രട്ടറിമാരും ആയുധം വെച്ച് കീഴടങ്ങലാണ് പതിവ്. കാരണം ഈ പ്രതിപക്ഷത്തെ ഒപ്പോസ് ചെയ്യാൻ, പ്രതിരോധിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ അങ്ങനെ തിരുത്തണം എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ തിരുത്താമെന്ന് പറയും. അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു ചെയ്തു എന്ന് വെച്ചാൽ അതങ്ങനെ പറ്റിപ്പോയെന്ന് ക്ഷമാപണം നടത്തും. അതിന് നേരിടാൻ കഴിയില്ല. കാരണം ബാക്കിയുള്ളവരെല്ലാവരും 100-200 300 ആളുണ്ടാവുക. അന്നൊക്കെ ഏകദേശം അംഗസംഖ്യ അത്രയാണ്. ഇപ്പോൾ നൂറുൽ ഉലമ ജനറൽ ബോഡി പറഞ്ഞാൽ വലിയ മഹാസംഭവമായിരുന്നു. കാരണം ക്യാമ്പസിനകത്ത് ഒരു വിദ്യാർത്ഥികൾക്ക് നടക്കാവുന്ന അല്ലെങ്കിൽ നടത്താവുന്ന ഒരു വിളയാട്ടം എന്നതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഉസ്താദ്മാരൊന്നും ഇല്ലാത്ത ദിവസമാണ് സംഘടിപ്പിക്കുക. രാത്രി ഇശ നിസ്കരിച്ചിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് 1 മണി 2 മണി 3 മണി വരെയൊക്കെ നീണ്ടുപോകും. അങ്ങനെ പുതിയ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെടും. അങ്ങനെയൊക്കെ നൂറുൽ ഉലമ ജനറൽ ബോഡി സംവിധാനങ്ങൾ. പിന്നെ എക്സിക്യൂട്ടീവ് ഉണ്ടാവും. എക്സിക്യൂട്ടീവ് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആവശ്യമനുസരിച്ചൊക്കെ ചേരും. ഒരിക്കലവിടെ ഒരു എക്സിക്യൂട്ടീവ് ചേർന്ന് ശബ്ദമയമായി എക്സിക്യൂട്ടീവ് ബഹളമയമായി. അങ്ങനെ ഇ കെ ഉസ്താദ് വിളിപ്പിച്ചു. രോഷാകുലനായിട്ട് അദ്ദേഹം ചോദ്യം ചെയ്തു ഭാരവാഹികളെ. അവസാനം പറഞ്ഞു, ഇനി ഇങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കിയാൽ നിങ്ങളാ ആട്ടും കൂടി ഞാൻ ചവിട്ടി പൊളിക്കും, അതുകൊണ്ട് മര്യാദക്ക് കാര്യങ്ങൾ നടത്തണമെന്നാണ് അന്ത്യശാസനം നൽകി വിട്ടയച്ച സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആട്ടുംകൂട് പറഞ്ഞാൽ ചെറിയൊരു ഓഫീസ് ചെയ്യുന്നത് വിദ്യാർത്ഥികളുടെ സ്വന്തം ചെലവിലുണ്ടാക്കിയത്. അപ്പം അങ്ങനെയുള്ള സരസമായ ശ്രദ്ധേയമായ അവിസ്മരണീയമായ പല മുഹൂർത്തങ്ങളും അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധേയമായൊരു സംഭവം ഉണ്ടായത്, എന്നെ സംബന്ധിച്ച് മാത്രമല്ല പലരെ സംബന്ധിച്ചും പലരും അതങ്ങനെ അനുസ്മരിച്ചിരുന്നു. അതായത് ബുഖാരി ക്ലാസ്സിൽ ഇ കെ ഉസ്താദാണ് ക്ലാസ് എടുക്കുക. അപ്പം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഖുർആൻ പരിഭാഷ സംബന്ധിച്ച് എന്തോ ഒരു ചർച്ച വന്ന്, അപ്പം ഞാൻ മൂപ്പര് ഖുർആൻ പരിഭാഷയ്ക്ക് എതിരാ, ഞാൻ ഖുർആൻ പരിഭാഷേൻ്റെ അനുകൂലിയാണല്ലോ. കാരണം കെ വി ഉസ്താദ് അന്ന് വന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പരിഭാഷ ഗുണകരമല്ലെങ്കിൽ പിന്നെ സമസ്തയുടെ സെക്രട്ടറി അല്ലേ KV ഉസ്താദ് ഖുർആൻ പരിഭാഷ ചെയ്ത് അച്ചടിച്ച് വിതരണം ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തോട് അന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ആരും ദൃഷ്ടരാവുകയില്ല. അങ്ങനെ ഞാനും തന്നെ സൂലതബ് വരുന്നതൊക്കെ സൂക്ഷിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അത് സമസ്തയുടെ ഓഫീസിൽ ചെന്ന് ചോദിച്ചു നോക്കടാ, ഇവിടുന്ന് അത് ചോദിക്കില്ല, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ മൂപ്പരോട് ചോദിക്കാൻ പാടില്ല എന്നായിരുന്നു ബാക്കിയുള്ളവരോടൊക്കെ ഒരു കോൺസെപ്റ്റ്, കാഴ്ചപ്പാട്. എന്നെ മൂപ്പര് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ആദ്യത്തെ ദിവസം ഞാൻ മനസ്സിലാക്കി. മൂപ്പര് കുട്ടികളെ പേര് വിളിക്കും, നിങ്ങളുടെ പട്ടിക അങ്ങനെ മൂപ്പര് പേര് അങ്ങനെ ഷറഫുദ്ദീൻ പറപ്പൂര്, അങ്ങനെ ആളെ പേരും പിന്നെ അതിന് പിന്നിൽ നാടും ചേർത്താണ് വിളിക്കുക എല്ലാവരെയും അങ്ങനെ. അപ്പോൾ വിളിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ആദ്യം ക്ലാസ്സിൽ, ആദ്യത്തെ ദിവസം ക്ലാസ്സിൽ വന്നു മുമ്പ് ചോദിച്ചു, ആരാ ബഹാഉദ്ദീൻ കൂരിയാട്? ഞാൻ എണീറ്റ് നിന്നു. ചെറിയൊരു ആശങ്കയുണ്ട്, എന്താ വല്ല കുഴപ്പമുണ്ടോ എന്നുള്ളത്. ആ എന്നാൽ ഇരുന്നോന്നുള്ളത് നോക്കിയിട്ട് എന്നെ മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഏത് നിലക്കാണ് ശ്രദ്ധിക്കാൻ നിമിത്തമായതെന്നറിയില്ല. ഏതായാലും അങ്ങനെ അന്ന് ജാമ്യയിൽ പിന്നെ ആ 2 കൊല്ലത്തിൻ്റെ ഇടയിലാണ് കുറേ ആളുകളെ പുറത്താക്കപ്പെട്ട സംഭവം ഉണ്ടായത്. അവർ അവിടുത്തെ പാഠ്യപദ്ധതിയൊക്കെ പരിഷ്കരിക്കണം, പ്രത്യേകിച്ച് തഫ്സീറിൽ പുതിയ ഗ്രന്ഥങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു മെമ്മോറാണ്ടോ ഹർജിയായിട്ട് പ്രിൻസിപ്പാളെ സമീപിച്ചു. അതായിരുന്നു ഈ ബഹിഷ്കരണത്തിന് കാരണം. അതിൽ കുറേ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാരൊക്കെ പിന്നെ പശ്ചാത്തപിച്ച് തിരിച്ചു വന്നവരുണ്ട്, തിരിച്ചു വരാത്തവരുണ്ട്. ഭാഗ്യവശാൽ ഞാൻ ആ ലിസ്റ്റിൽ പെട്ടിട്ടില്ല. ഞാൻ അതിൽ ഒപ്പിടുക അല്ലെങ്കിൽ ആ ഇതിൽ ചർച്ചയിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. എന്തോ അന്നങ്ങനെ തോന്നിയിട്ടില്ല അതിൽ കൂടണമെന്ന്. ചില ആൾക്കാരൊക്കെ അതോടുകൂടി ജാമ്യയിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നവരുണ്ടായിട്ടുണ്ട്. അതിൽ ചിലർ വെല്ലൂർ പോയിട്ടുണ്ട്, ചിലർ ദൈവബന്ധിൽ പോയിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ കൊല്ലം നൂറുൽ ഉലമ നടത്തുന്ന അൽമുനീർ പത്രത്തിൻ്റെ പത്രാധിപരായിട്ടാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. അൽമുനീർ പണ്ഡിതന്മാരുടെ വ്യക്തിത്വ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു സംവിധാനം തന്നെയായിരുന്നു. ഇപ്പോഴുണ്ട് അൽമുനീർ കയ്യെഴുത്ത് മാസിക. അപ്പം ഞാനിങ്ങനെ നേരത്തെ എഴുത്തിൽ പരിചയമുള്ള ആളെന്നുള്ള നിലക്കായിരിക്കും എന്നെ അന്ന് ജനറൽ ബോഡിയിൽ നിന്ന് ആദ്യത്തെ ജനറൽ ബോഡിയിൽ എഡിറ്ററായിട്ട് തിരഞ്ഞെടുത്തു. രണ്ടാമത്തെ വർഷം ഞാൻ അതേപോലെ ജനറൽ ബോഡിയിൽ എന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്തു. ഈ രണ്ട് പദവികളുമായാണ് ആദ്യത്തെ കൊല്ലം എഡിറ്ററായാലും രണ്ടാമത്തെ കൊല്ലം പിന്നെ സെക്രട്ടറിയായിട്ടും ജനറൽ സെക്രട്ടറി ആയിട്ടുമാണ് നൂറുൽ ഉലമായി നമ്മൾ സഹകരിച്ചത്. അതോടൊപ്പം തന്നെ ഭാഗികമായി മറ്റു പല പ്രവർത്തനങ്ങളിലും നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിരുന്നു. 1973 മാർച്ചിലാണ് സുന്നി വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടന രൂപീകൃതമാകുന്നത്, സുന്നി വിദ്യാർത്ഥി സംഘടന. അതിനൊക്കെ നേതൃത്വം നൽകാനും മാർഗദർശനങ്ങൾ ചെയ്യാനുമൊക്കെ നേതാക്കന്മാർ പുറത്തുനിന്നുള്ളവരൊക്കെ വരുമായിരുന്നു. KP Usman Sahib, KV ഉസ്താദ്, അങ്ങനെയുള്ള ആളുകളൊക്കെ സഹായ സഹകരണങ്ങളോട് കൂടിയാണ് അത്തരം നീക്കങ്ങളൊക്കെ നടന്നിരുന്നത്. അങ്ങനെ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ രൂപീകൃതമായപ്പോൾ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നത്. ഈ വിനീതൻ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. മറ്റു പല സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ചെറിയ ശതമാനത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് സംഘടനയുടെ പ്രവർത്തനം തുടങ്ങിയത്. ആദ്യകാലങ്ങളിലൊന്നും ബില്ലോ വൗച്ചറൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വൗച്ചറില്ല, ബില്ല് പിന്നെ വരുമാനത്തിന് ബില്ല് എഴുതേണ്ടി വരുമല്ലോ സംഖ്യകൾക്ക്. പ്രവർത്തനങ്ങൾക്കൊക്കെ കാര്യമായിട്ട് പ്രവർത്തകന്മാർ അവനവൻ്റെ സ്വന്തം പൈസ എടുത്താണ് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് പ്രാഥമിക ആവശ്യങ്ങൾക്ക് കൊടുക്കുന്ന, ചായ കുടിക്കാനും മറ്റും കൊടുക്കുന്ന സംഖ്യ ചെലവഴിച്ച് ബസ്സിന് പോയിട്ടൊക്കെയാണ് സംഘടനാ പ്രവർത്തനങ്ങളിൽ അന്ന് പ്രവർത്തകന്മാർ അല്ലെങ്കിൽ നേതാക്കൾ നിരതരായത്. പല സ്ഥലത്തും വന്ന് താലൂക്ക് അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ കൺവെൻഷൻ വിളിച്ച് ചേർക്കുമായിരുന്നു. അപ്പോൾ ആ കൺവെൻഷൻ്റെ മുഖവുര എന്നോണം ആ പ്രദേശത്തുള്ള വലിയ ദർസുകളിൽ പോയി അല്ലെങ്കിൽ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി കുട്ടികളെ ഈ കൺവെൻഷനിലേക്ക് അയക്കാൻ, ക്ഷണിക്കാൻ ഉസ്താദന്മാരെ കാണാൻ പോകുമായിരുന്നു. അങ്ങനെയുള്ള പല ജാതി യാത്രകളും അന്ന് അതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. അങ്ങനെയാണ് 73-ൽ സുന്നി വിദ്യാർത്ഥി സംഘടന രൂപീകൃതമായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. ആ കൊല്ലം അവസാനമാകുമ്പോഴേക്ക് നമ്മുടെ വിദ്യാഭ്യാസ വർഷം അവസാനിച്ചു. 74 നവംബറിലാണെന്നാണ് ഓർമ്മ, അല്ലെങ്കിൽ ഒക്ടോബറിൽ. ഒക്ടോബർ പറഞ്ഞാൽ അതിൻ്റെ 2 മാസം മുമ്പ്, അതായത് ശബാനിലുള്ള വിദ്യാഭ്യാസ വർഷം അവസാനിക്കലും പരീക്ഷയൊക്കെ. 1974 ഒക്ടോബറിൽ ശവ്വാൽ മാസമായിരിക്കും. ആ മാസമാണ്, ശവ്വാലാണ് എൻ്റെ വിവാഹം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ 2 മാസം മുമ്പ് അക്കാദമിക് ഇയർ അവസാനിച്ചിട്ടുണ്ടാകും. അതോടുകൂടി ജാമിയ പഠനത്തിന് തിരശ്ശീല വീണു. അങ്ങനെ അൽഹംദുലില്ലാ മതവിദ്യാഭ്യാസ പ്രസരണ രംഗത്തേക്കുള്ള ഉത്തരവാദിത്തങ്ങളോടുകൂടി സർട്ടിഫിക്കറ്റിലൊക്കെ അതുണ്ട്, ദീനിനു വേണ്ടി പ്രവർത്തിക്കണം, ഇൽമി പ്രസരണത്തിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ. സർട്ടിഫിക്കറ്റിനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കിട്ടുക. ആ രീതിയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പാതയിലും പന്താവിലുമായി കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ ആ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് പ്രിൻസിപ്പാളും മറ്റു ഉസ്താദന്മാരൊക്കെ അതിന് ചുവട്ട് ഒപ്പിടുക. ആ സർട്ടിഫിക്കറ്റും വഴിയെ അതിൻ്റെ സമയത്ത്, അതായത് വാർഷിക സമ്മേളനങ്ങളിലാണ് വിതരണം ചെയ്യുക, ലഭിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ അരനൂറ്റാണ്ടിലേറെ കാലം ദീനി രംഗത്ത് പ്രവർത്തിക്കാൻ, ഇൽമിൻ്റെ മേഖലകളിൽ ബഹുമുഖമായ സേവനങ്ങൾ ചെയ്യാൻ അവസരമുണ്ടായി. സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നാണ് സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ പേര്. 1973 സംഘടന രൂപീകരിക്കുമ്പോൾ നൽകപ്പെട്ട പേര് അതായിരുന്നു, സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ. എന്തിനിങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ചു എന്ന് ചോദിച്ചാൽ അതിന് ബഹുമുഖമായ കാരണങ്ങളുണ്ട്. ഒന്ന്, മറ്റു സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. മുസ്ലിം ലീഗ് അനുഭാവികൾ പ്രവർത്തകന്മാരായ വിദ്യാർത്ഥികൾക്ക് MSF, Muslim Students Federation. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ള താല്പര്യമുള്ള അതിലേക്ക് ചായ്വുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ഏകദേശം വിദ്യാർത്ഥി സംഘടനകളുണ്ടായിരുന്നു. മാത്രമല്ല, മുജാഹിദ് പ്രസ്ഥാനവുമായി അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനവുമായി ബന്ധമുള്ള വിദ്യാർത്ഥികൾക്ക് മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്റ് സ്ഥാപിതമായി. ജമാഅത്തുമായിട്ട് ബന്ധമുള്ള വിദ്യാർത്ഥികൾക്കും ഒരു സംഘടന ഉണ്ടായിരുന്നു. ISL എന്നായിരുന്നു അതിൻ്റെ പേര്, ഐഡിയൽ സ്റ്റുഡൻസ് ലീഗ്. ഈ അവസാനം പറഞ്ഞ രണ്ട് ഘടകങ്ങൾ സാക്ഷാത്കൃതമായപ്പോൾ പിന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിദ്യാർത്ഥികൾക്കും സംഘടന വേണം എന്ന ഒരാശയം സജീവമായി ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങി. പക്ഷേ അതിനനുകൂലിക്കാത്ത കുറേ നേതാക്കന്മാരുണ്ടായിരുന്നു. സമരം ചെയ്യാനും കൊടി പിടിക്കാനൊക്കെയാണ് ഈ സംഘടന ഉണ്ടാക്കണേ എന്നായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. ഏതാണെങ്കിലും കുറേ ചർച്ചകളൊക്കെ നടന്നതിന് ശേഷമാണ് 73 മാർച്ചിൽ സംഘടന രൂപീകൃതമാകുന്നത്. സെക്രട്ടറി സ്ഥാനത്ത് വിദ്യാർത്ഥി ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞതുകൊണ്ട് കൂടുതൽ കാലം ഞാൻ തുടർന്നില്ല. ഒരു കൊല്ലത്തിലധികം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ രാജിവെച്ച് സംഘടനയുടെ സജീവ സാന്നിധ്യമാകാൻ വിദ്യാർത്ഥികളായ ആളുകളെയാണ് നല്ലത് വേണ്ടത് എന്ന കാഴ്ചപ്പാടിൽ എത്തി. ജാമിഅ നൂരിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് പിന്നീട് സെക്രട്ടറിമാരായത്. ഉദാഹരണമായി VK Muhammad Kutty Melattur, അദ്ദേഹം എൻ്റെ ശേഷം സെക്രട്ടറി ആയ ഒരാളാണ്. അങ്ങനെ ഓരോരുത്തരും സെക്രട്ടറിമാരായി വരികയായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്ത് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെയായിരുന്നു. തങ്ങളുടെ ആ നേതൃത്വം കൂടുതൽ ഫലപ്രദമാവുമെന്ന് കണ്ടതുകൊണ്ട് അങ്ങനെ തങ്ങളോട് നിലനിന്ന്. പിന്നെ 78-9 ചില അസ്വാരസ്യങ്ങളുണ്ടായി. അങ്ങനെ തങ്ങൾ രാജിവെച്ചതാണ്. അതായത് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഈ SSFൻ്റെ നേതാക്കന്മാരാകണം ഒരേ സമയം അത് ഭൂഷണമല്ല എന്നുള്ള അഭിപ്രായം വന്ന് തങ്ങൾ രാജിവെച്ചതാണ് ചുരുക്കി പറഞ്ഞാൽ. പിന്നെ അങ്ങനെ പല ആളുകളും നേതൃ രംഗങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്നവരും അതിലുണ്ടായിരുന്നു. ആദ്യകാലത്തുണ്ടായിരുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫ. അദ്ദേഹം അന്ന് തുടക്കത്തിൽ നാട്ടിലുണ്ട്, പിന്നെ അദ്ദേഹം അലീഗറിലായിരുന്നു. പിന്നെ വേറൊരാളുണ്ടായിരുന്നു PAK Muzhappala. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. മുഴപ്പാല എന്നാണ് തളിപ്പറമ്പിനടുത്തുള്ളൊരു നാടാണ്. PAK എന്ന് പറഞ്ഞാൽ പാനിച്ചിക്കണ്ടി അബ്ദുൽ ഖാദിർ മുഴപ്പാലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ആരും പറയലും ആർക്കും അറിഞ്ഞോളണമെന്നൊന്നുമില്ല, എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയാമെന്നുള്ളൂ. ഇപ്പം അദ്ദേഹം കൊണ്ടോട്ടി ഫറോക്കിലുള്ള റെഡ് ക്രസൻറ്റ് ആശുപത്രിയുടെ ഒരു മേലുദ്യോഗസ്ഥനാണ്. ഞങ്ങൾ തമ്മിൽ വ്യക്തിബന്ധങ്ങളുണ്ട്. ഒരു കൊല്ലം മുമ്പ് ഞാനവിടെ പോയിരുന്നു, അങ്ങനെ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ ഉദാഹരണം പറഞ്ഞതാണ്, ഭൗതിക വിദ്യാഭ്യാസ രംഗത്തുള്ള വിദ്യാർത്ഥികളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് SSFൻ്റെ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചത്. പിന്നീട് അതൊരു രീതിയായി ഇപ്പോൾ SKSSFലും SSFലും ഒക്കെ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിന് ഒരു പ്രധാന കാരണമായത് ആ കാലത്ത് ജാമിഅ നൂരിയിലുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ മറ്റു സ്ഥാപനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ, അവർ വിവിധ പ്രദേശങ്ങളിലുള്ളവരായിരിക്കും. നൂറുകണക്കിന് ഗ്രാമങ്ങളിൽ നിന്ന് പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ഉള്ള ആളുകളായിരിക്കും ഈ വിദ്യാർത്ഥികൾ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ. ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ സംഘടനയുമായി താതാത്മ്യം പ്രാപിക്കാൻ കഴിവുള്ള, സംഘടനയുമായി പിന്നെ ബന്ധമുള്ള, മാനസികമായി അടുപ്പമുള്ള വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായി മുന്നോട്ട് കൊണ്ടുപോയത്. രക്ഷാകർത്താക്കൾക്കും സന്തോഷമായിരുന്നു. കാരണം കുട്ടികൾക്ക് അങ്ങനെ പ്രസംഗിക്കാൻ, എഴുതാൻ, മറ്റു സാഹിത്യ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പിന്നെ നൈസർഗിക ശേഷികൾ വികസിപ്പിച്ചു കൊണ്ടുവരാൻ ഒക്കെ സഹായകമാണ് എന്നുള്ള വസ്തുതകൾ മനസ്സിലാക്കി. രക്ഷിതാക്കളുടെയും പ്രത്യേകിച്ച് ഗുരുനാഥന്മാർ, ഉസ്താദന്മാരുടെയൊക്കെ സഹായ സഹകരണങ്ങളും ആശീർവാദങ്ങളും ഉണ്ടായി. അങ്ങനെയാണ് സംഘടന വലിയ വലിയ ശക്തിയായി വളർന്നു വന്നത്. പിന്നെ ജാമിയയിൽ നിന്നുണ്ടായ ഒരു പ്രത്യേക ബന്ധം എന്ന് പറഞ്ഞാൽ അതിൽ ഒന്ന് AP Abubakar Musliyar. അദ്ദേഹത്തെ അന്ന് ജാമിയയിലെ ചില പരിപാടികൾക്കൊക്കെ നൂറുൽ ഉലമ പല പരിപാടിയും സംഘടിപ്പിക്കാറുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അദ്ദേഹത്തെ ഒരു ജീലാനി ദിനത്തിനോ മറ്റോ ക്ഷണിച്ചു കൊണ്ടുവന്ന ഒരു ഓർമ്മയുണ്ട്. അതേപോലെയുള്ള മറ്റൊരു അനുഭവമാണ് മരിച്ച CM Abdulla മൗലവി ചെമ്പരിക്ക. അദ്ദേഹത്തെ ഇതുപോലെ ഒരു പരിപാടിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ക്ഷണിക്കാൻ ഞാനാണ് പോയത്. അങ്ങനെ അദ്ദേഹം പരിപാടിക്ക് സംബന്ധിച്ചു. അദ്ദേഹം അന്ന് അവതരിപ്പിച്ച വിഷയം ബാങ്കിങ്ങും ഇൻഷുറൻസുമാണ്. ജാമിയയിൽ കണ്ണിയത്ത് ഉസ്താദ് മുദരിസായിരുന്നപ്പോൾ ഞാൻ വിദ്യാർത്ഥിയല്ല. അദ്ദേഹവുമായി ബന്ധപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ബന്ധപ്പെട്ടിട്ടുണ്ട് ചില പരിപാടികൾക്ക് ക്ഷണിക്കാൻ. ഇതിനൊക്കെ പുളിക്കൽ 2-3 അറബികൾ UAE എന്നുള്ള അറബികൾ വന്ന് പങ്കെടുത്തൊരു സമ്മേളനം നടന്നു. അന്ന് അവരുടെ അറബി പ്രസംഗം പരിഭാഷപ്പെടുത്താൻ നമ്മളെ മൗല്യന്മാരെ കൊടുക്കുന്ന ആരും ഉണ്ടായിരുന്നില്ല. പാവപ്പെട്ടവനാണ്, വിനീതനാണ് നിർവഹിച്ചത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു കുട്ടി അതിൻ്റെ ഒരു വാള്യം അവൻ്റെ കയ്യിൽ കണ്ടാൽ അവനൊരു കുറ്റവാളിയെ പോലെ കണ്ട് എന്താ നഹുൽവാദായിട്ട് നടക്കണ, മുൻഷി പരീക്ഷയ്ക്ക് എഴുതുകയാണല്ലേ, അഫ്ദുൽ എഴുതുകയാണല്ലേ എന്ന് ചോദ്യം ചെയ്യപ്പെടും.